മേലൂർ പൂലാനിയിൽ ഭർത്താവ് ഭാര്യയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. പൂലാനി സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള ലിജിയാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. പൂലാനി കുറുപ്പം അഞ്ചാം വാർഡിൽ താമസിക്കുന്ന മുപ്പത്തിനാല് വയസ്സുള്ള ലിജിയാണ് കൊല്ലപ്പെട്ടത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ കൊരട്ടി പോലീസ് ഭർത്താവ് പ്രതീഷിനെ കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലായിരുന്നു പ്രതീഷ്. ലിജിയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ഷാൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് നിഗമനം. മദ്യപിച്ചെത്തുന്ന പ്രതീഷ് നേരത്തെയും ഭാര്യയെ ക്രൂരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൃത്യമായ മരണകാരണം വ്യക്തമാകൂ എന്ന് കൊരട്ടി പോലീസ് അറിയിച്ചു.
അപ്പോൾ കൊണ്ടുപോയില്ലേ?
എടുക്കാം.
ഇവർ ബന്ധുക്കളാരാ?
ഏ അവിടെ ഒരു ചേട്ടനുള്ളൂ, ആ ചേട്ടൻ പുറത്ത് പോയിക്കാ.
നിങ്ങളാരുമില്ലല്ലേ?
ഉം. ഞങ്ങൾക്ക് ആംബുലൻസിന്റെ ആൾക്കാർ, ആൾ പത്രത്തിന്റെ ആൾക്കാർ ഇവരൊക്കെ.
ഞാൻ ഏ ചോദിച്ചോളൂ ചോദിച്ചോളൂ. ഇവിടെ പോലീസൊന്നുമല്ലല്ലോ.
അപ്പോൾ കൊണ്ടുപോയില്ലേ?